ഇപ്പൊ വീണേനെ.
ഇതാരാന്ന് പോലും മനസ്സിലാവുന്നില്ല. ഷൈനി
വെട്ടമുണ്ടോ? വെട്ടം.
വെട്ടമൊന്നുമില്ല. ബാഗ് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട്.
ആ യെസ്, അടിപൊളി.
പ്രേതല്ലേ.
കണ്ണാടി വെച്ച പ്രേതം ആരിലും.
എടാ ആർട്ടിസ്റ്റ്, എടാ മറ്റേ ചേച്ചി ചെയർ കൊടുക്കണ്ട. നമ്മുടെ
ഷൈനി എങ്ങനെ പോന്നു?
നന്നായിട്ട് പോകുന്നു. എന്ത് പറയാനാണ്?
അങ്ങനെ പതുക്കെ പറഞ്ഞ കേക്കൂല ബാഗുട. ഹലോ
ഓക്കെ ബാ, പറ.
അമ്മേ പ്രേതം. എങ്ങനെ പോന്നു?
നല്ലായിട്ട് പോകുന്നു.
ഇതാണ് കോസ്റ്റ്യൂം.
ഇതാണ്
നൈറ്റ് ഷൂട്ടൊക്കെ എങ്ങനെ പോന്നു?
അടിപൊളി വൈബ് തന്നെ.
വൈബന്നെ.
അത് തന്നെ വൈബാണ്.
ആ
എത്ര മണി വരെ പോകുന്നു നമുക്ക് കണ്ടറിയാം. എന്നിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം.
അതെല്ലേ.
അതെ അതെ.
ഉറക്കമൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടോ? ഉറക്ക ക്ഷീണം.
പിന്നെ മൂന്ന് മണിക്കൂർ കിട്ടുന്നുണ്ട്.
ഷൈനി മേക്കപ്പ് ഇട്ടിട്ടില്ലേ?
No makeup.
ഓ, ഇവിടെ ഇതില് മേക്കപ്പ് ഉണ്ടോന്ന് തോന്നുന്നുണ്ടല്ലേ? ആ,
ഇവളെന്നാ പറഞ്ഞോണ്ടിരുന്നു?
കുറച്ച് ഇങ്ങോട്ട് നിന്നാ നിന്നെ കിട്ടില്ലെങ്കിൽ.
മേക്കപ്പ് ചെയ്തിട്ട് നോക്ക് നീ എന്നാ
ഞാൻ
എന്ത് രസം അറിയോ ഇങ്ങനെ കാണാൻ.
പറയുന്നത്?
ആണോ? കൊള്ളാവോ? അടിപൊളിയാണോ?
ആ, ഫോട്ടോ എടുത്തരട്ടെ?
എനിക്കൊന്ന് ഇതായിരിക്കും ഇവർക്ക് വേണ്ടത്.
ആ, എങ്ങനെ പോകുന്നുണ്ട്
ആക്ച്വലി കൊള്ളാം, കിടിലം ഫ്രെയിം.
അല്ലേ? നൈറ്റ് ഷൂട്ട് എങ്ങനെ പോകുന്നു?
നൈറ്റ് ഷൂട്ട് അടിപൊളിയാണ്, വെയിലില്ലല്ലോ.
വെയിലില്ലല്ലോ, വൈബാക്കാണല്ലേ?
വൈബ വൈബ.
അത്രേ ഉള്ളൂ.
നമ്മൾ ടെലികാസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ അപ്ലോഡ് ചെയ്യുക. Please watch our serials and support.
അതെ.
അതാണ്.
നിന്നെ കൂടി ഒന്ന് കാണിച്ചോട്ടെ.
ബാ ബാ ബാ.
ഓ, ആക്ച്വലി നല്ല ഫ്രെയിം ആട്ടോ.
അല്ലേ?
ആ, നല്ല, I mean നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാ. ഞാനൊരു സൂമിൻ പോട്ടെ കൂട്ടുകാരെ, എന്നിട്ടൊരു സൂം ഔട്ട് പോട്ടെ.
എങ്ങോട്ടാ പോന്നെ? എങ്ങോട്ട് സൂം പോണേ?
അങ്ങനെ നമ്മുടെ അഞ്ച് സുന്ദരികൾ എന്ന് പറയുന്ന സീരിയൽ സൂര്യ ടി വിയിൽ ടെലികാസ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ട് ഇരുപത്തി ഒമ്പതാം തീയതി തൊട്ട്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നമ്മളൊരു ബ്ലാസ്റ്റുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവരും വളരെ നല്ല അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോൾ. ഇത് ട്രെയിലറിൻ്റെ ഷൂട്ടിംഗ് ടൈമിൽ ഞാൻ എടുത്തിരുന്ന ഒരു വ്ളോഗാണ്. ആ സമയത്ത് നമുക്കിത് പോസ്റ്റ് ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. സോ ടെലികാസ്റ്റിംഗ് കഴിഞ്ഞിട്ടൊക്കെ പോസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
മീര മാമിനെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? മീര വാസുദേവൻ എൻ്റെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ് മാമിൻ്റെ കൂടെ. മാം ഇതിൽ നമ്മുടെ ഹോസ്റ്റലിൻ്റെ വാർഡനായിട്ടാണ് വരുന്നത്. ടോട്ടലി ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് പുള്ളിക്കാരത്തി. ഇതിന് മുന്നേ ചെയ്തിരുന്ന രണ്ട് സീരിയലിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് കേട്ടോ ഇത്.
Cam roll. Action. Ma'am, move. Cut. Ma'am, look to the camera. ആ, ഞാൻ ആർട്ടിസ്റ്റ് എൻട്രി പറയും.
സെക്കൻഡ് ആണോ തേർഡ് ആണോ പറഞ്ഞത്? ഞാൻ second.
Okay, right fine. ആ ആ എല്ലാവർക്കും കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ, അറിയാലോ മൂടൊക്കെ. Okay fine. Okay, ready, roll, move move ചെയ്തോളൂ. ഓക്കെ ഫൈൻ, കട്ട്. ഒന്നും കൂടി പോവാം. Okay, ready, roll, action, entry. Ma'am, cut.
Night shoot ഭയങ്കര അടിപൊളിയാണ് കേട്ടോ, വൈബാണ്. നമ്മളെല്ലാവരും കൂടി എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു ടൈമാണ് ഈ നൈറ്റ് ഷൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സീരിയലിൽ ഡേ ടൈം ഷൂട്ട് പോലെ തന്നെ നമുക്ക് നൈറ്റ് ഷൂട്ടും ഒത്തിരി വരാറുണ്ട്. കാരണം നമ്മുടെ ജോണർ വന്നിട്ട് ഹൊറർ കോമഡി ആയതുകൊണ്ട്, ഹൊറർ എലമെൻറ്റ്സ് കൂടുതലുള്ളത് കൊണ്ട് നൈറ്റ് ഷൂട്ടാണ് കൂടുതലും വരുന്നത്.
Ready, cam roll, action, entry. Ma'am, right, cut. ഒന്നുകൂടി പോവാം.
ഒരു ടിപ്പിക്കൽ സീരിയൽ പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളൊരു വെബ് സീരീസ് മൂഡാണ് ഇതിൽ പിടിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ ടോപ്പിക് അങ്ങനെയാണ്. ഈ സീരിയലിൻ്റെ കഥ എന്ന് പറയുന്നത് അങ്ങനെ ഒരു കഥയാണ്. ഒരു ഹോസ്റ്റൽ കോളേജ് വൈബ്, അങ്ങനെ കോളേജ് പിള്ളേരുടെ ഒരു വൈബും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളെപ്പോഴും ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു സീരിയൽ ഷൂട്ടായിട്ടേ തോന്നാറില്ല, ഒരു പിക്നിക്കിന് പോയ മൂഡൊക്കെയാണ്.
നമ്മുടെ സീരിയൽ ഇനിയും കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണുക. സൂര്യ ടി വിയിൽ എല്ലാ ദിവസവും രാത്രി ഒമ്പതരയ്ക്ക് അഞ്ച് സുന്ദരികൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടിപ്പിക്കൽ സീരിയൽ വൈബിൽ നിന്ന് മാറി ചിന്തിച്ച ഒരു കോളേജ് മൂഡ്, ഒരു ഒരു നമ്മുടെ ഒരു ടീനേജ് ഗേൾസിൻ്റെ ഒരു മൂഡാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.